ഹലോ, എല്ലാവർക്കും മനോസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതുവരെ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്, പക്ഷേ ഒരു what I ഈറ്റിനയുടെയോ അങ്ങനെയൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ എന്നും എടുക്കണം എന്ന് വിചാരിക്കും, പക്ഷേ അങ്ങനെ മടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇന്ന് നമ്മൾ എബിയുടെ ഒരു ദിവസത്തെ ഫുഡ് എന്തൊക്കെയാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദേ അവന് അമ്മ കപ്പ നമ്മൾ നാളികേരമൊക്കെ ചതച്ചിട്ട് ഒരു കൂട്ടാൻ പോലെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവന് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പ ഇന്നത്തെ രാവിലത്തെ ഫുഡ് അതാട്ടോ. പിന്നെ ചായ ഞാൻ അവനങ്ങനെ കൊടുക്കാറില്ല, ഒന്നെങ്കിൽ പാലൊക്കെ ഉണ്ടെങ്കിൽ പാൽ കൊടുക്കും. ഇന്നിപ്പോൾ നമ്മൾ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അധികം ഇപ്പോൾ കട്ടൻ ചായയൊക്കെ ആണെങ്കിൽ ഞാൻ ചായ കൊടുക്കാറില്ല, വെള്ളം തന്നെയാണ് ഞങ്ങൾ കുടിക്കാറുള്ളത് കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളം കൊടുക്കും ഞാൻ അവന്. അപ്പോൾ കുഞ്ഞു കഴിക്കൂ. അപ്പോൾ ഇതുപോലെ ഇനി ഇതിനിടയ്ക്കൊക്കെ ഇനി അവന് ഉച്ചയ്ക്കോ രാത്രിയും ഒക്കെ കഴിക്കുന്ന വീഡിയോ ആണ് ഇനി ഞങ്ങൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ സമയം പത്ത് മണി പത്തരയൊക്കെ ആയതുകൊണ്ട് നമ്മൾ കഞ്ഞിയും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ കൂട്ടാൻ്റെ കൂടെ. കാരണം ഇനിയിപ്പോൾ ഒരു കഞ്ഞിക്കുടിക്കുള്ള ടൈമില്ല, കാരണം ഇന്ന് അവന് എഴുന്നേക്കാൻ തന്നെ വൈകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കഞ്ഞിക്കുടിയുടെ ഒക്കെ രീതി. ഇങ്ങനെ കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത്തിരി വയറ്റിലെത്തുന്നത്. അപ്പോൾ ഇനി ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കഞ്ഞി കുടിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ കൂട്ടാൻ്റെ കൂടെ തന്നെ കഞ്ഞി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഞങ്ങളുടെ ഫുഡ് ഇതാട്ടോ. ചോറും പരിപ്പും മുരിങ്ങയും കൂടെ ഇട്ടിട്ടുള്ള കറി. അതുപോലെ നമ്മുടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനിന് നമ്മൾ വത്തൽ എന്ന് പറയട്ടോ, നമ്മുടെ നെത്തോലിയില്ലേ, അത് അത് വറുത്തെടുത്തതാണ്, അത് രാത്രിയത്തെ കേട്ടോ. അതുപോലെ നമ്മുടെ വാഴക്കൂമ്പ് തോരനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എബിക്ക് കൊടുക്കാം. അടങ്ങിയിരുന്നിട്ടുള്ള കഴിക്കലിനൊന്നും അവനെ കിട്ടൂല കേട്ടോ. ഇനി വല്ല മൊബൈലും ഉണ്ടെങ്കിൽ പിന്നെ ഓരോ തോന്നലിനാണ് അവൻ്റെ ഇരുത്തമൊക്കെ. അപ്പോൾ കുറച്ച് നേരം ബുക്കും വെച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിനുശേഷം മുറ്റത്തേക്ക് ഇറങ്ങി.
പിന്നെ രാത്രിയിലെ ഫുഡ് ഇതേ ഈ ചെമ്മീൻ റോസ്റ്റും മുരിങ്ങക്കറിയും അതുപോലെ രാവിലത്തെ കപ്പയുടെ കൂട്ടാനും ഉണ്ടായിരുന്നു. അതുപോലെ വഴുതനയുടെ മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് രാത്രി ഇല്ലാത്തത് കൊണ്ട് അവന് കൊടുക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു അവൻ്റെ ഫുഡ്.